Empuraan സിനിമയിലെ ബി ജി എം പലർക്കും അത്ര ഇഷ്ടമായില്ല എന്ന് നമുക്കറിയാം. പലരും ബി ജി എം വിചാരിച്ചത്ര പോരാ എന്ന അഭിപ്രായക്കാരാണ്. ചിത്രത്തിൻ്റെ ഫസ്റ്റ് ഹാഫിൽ ബി ജി എം നല്ല രീതിയിൽ, അതായത് അതിഗംഭീരം എന്ന് പറയാൻ പറ്റില്ല, എന്നാലും നല്ല രീതിയിൽ ഉപയോഗിച്ചു. എന്നാൽ രണ്ടാം പകുതിയിൽ ബി ജി എം ശരിക്കും നിരാശപ്പെടുത്തി. നമ്മൾ ചില സീനിൽ എണീറ്റ് നിന്ന് കൈയടിക്കാൻ തോന്നിപ്പോകുന്ന നേരം ബി ജി എം അവിടെ നമ്മളെ സൈലൻ്റാക്കി പിടിച്ചിരുത്തുന്നു. എല്ലാം സസൂക്ഷ്മം നോക്കുന്ന പൃഥ്വിരാജ് എന്താണ് ബി ജി എമ്മിന് വേണ്ടത്ര ശ്രദ്ധ കൊടുത്തില്ല, അതോ ദീപക് ദേവിൻ്റെ പരിധിക്കുള്ളിൽ അത്രയാണോ സ്റ്റോക്ക് എന്ന് പോലും ചിന്തിച്ചു പോകും. രോമാഞ്ചം വരുന്ന സീനുകളിൽ ബി ജി എം മെല്ലെ നമ്മളെ സൈലൻ്റ് ആക്കുന്ന പോലെ തോന്നി. പ്രത്യേകിച്ച് സെക്കൻഡ് ഹാഫിലെ ലാസ്റ്റ് ഫൈറ്റ് സീൻ ഒരുപാട് പാട്ട് കുത്തി നിറച്ചതുപോലെ തോന്നി. അതൊരു അരോചകമായിട്ട് തന്നെയാണ് തോന്നിയത്. എന്നാലും ഫസ്റ്റ് ഹാഫ് കിടുവായിരുന്നു, ഗംഭീരമായിരുന്നു. രോമാഞ്ചമൊക്കെ വരുന്ന ഒരുപാട് സീനുകളുണ്ട്. കാണേണ്ട ചിത്രം തന്നെയാണ്. ബി ജി എമ്മിനെ കുറിച്ച് അല്പം അഭിപ്രായ വ്യത്യാസം നമുക്കുണ്ട്. ഇപ്പോഴിതാ ഇതുമായി ബന്ധപ്പെട്ട് ഗോപി സുന്ദറിൻ്റെ ഒരു മറുപടിയാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. എമ്പുരാനിലെ പാശ്ചാത്തല സംഗീതവുമായി ബന്ധപ്പെട്ട് സംഗീത സംവിധായകൻ ദീപക് ദേവിനെതിരെ വിമർശനമുന്നയിച്ചയാൾക്ക് ചുട്ട മറുപടി നൽകുകയാണ് ഗോപി സുന്ദർ. ഗോപി സുന്ദർ പങ്കുവെച്ച ഒരു പോസ്റ്റിന് വന്ന കമൻറ്റിലാണ് അദ്ദേഹം ചുട്ട മറുപടി നൽകിയത്. ദീപക് ദേവ് അതിഗംഭീര സംഗീതജ്ഞനാണെന്നും ഗോപി സുന്ദർ പറഞ്ഞു. എമ്പുരാൻ എന്ന സിനിമ പുറത്തിറങ്ങിയപ്പോൾ ഉയർന്ന വിമർശനങ്ങളിലൊന്ന് പാശ്ചാത്തല സംഗീതം പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്നതായിരുന്നു. ചിത്രവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദങ്ങൾ ചൂടുപിടിച്ചു നിൽക്കവേ ഗോപി സുന്ദറിൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ മറ്റൊരു ചർച്ച നടക്കുകയാണ്. താൻ ഈണമിട്ട ചില പ്രശസ്ത സിനിമയുടെ ശ്രദ്ധേയമായ പാശ്ചാത്തല സംഗീതത്തിൻ്റെ യൂട്യൂബ് ലിങ്കുകൾ ഗോപി സുന്ദർ തുടർച്ചയായി ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാണ് അതിന് കാരണം. Big B, Sagar Elias Jackie, Charlie എബ്രഹാമിൻ്റെ സന്തതികൾ, പുലിമുരുകൻ എന്നിവയുടെ പാശ്ചാത്തല സംഗീതമായിരുന്നു ഗോപി സുന്ദർ ഷെയർ ചെയ്തത്. ഇതോടെ ദീപക് ദേവ് എമ്പുരാൻ ചെയ്തതും ഗോപി സുന്ദർ ചെയ്തതുമായ പാശ്ചാത്തല സംഗീതങ്ങൾ താരതമ്യപ്പെടുത്തി ചർച്ചകൾ ഉയർന്നിരുന്നു. ഇതിൽ സാഗർ ഏലിയാസ് ജാക്കിയിലെ ബി ജി എമ്മിന് വന്ന കമൻറ്റുകളിലൊന്ന് ദേ ഇങ്ങനെ വേണം സാധനം ഇറക്കിവിടാൻ, അല്ലാതെ കുറേ അലർച്ച മാത്രം പോരാ എന്നായിരുന്നു. ഈ കമൻറ്റിന് ഗോപി സുന്ദർ നൽകിയ മറുപടിയാണ് ഇപ്പോൾ ശ്രദ്ധ നേടിയിരിക്കുന്നത്. സുഹൃത്തെ, എൻ്റെ സഹോദരൻ ദീപക് അതിഗംഭീര സംഗീതജ്ഞനാണ്. അദ്ദേഹത്തെ പോലൊരു പ്രതിഭയെ ഇങ്ങനെ വിലയിരുത്തരുത്. ഗോപി സുന്ദർ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എന്തായാലും ഗോപി സുന്ദറിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലെ ചർച്ച വീണ്ടും കൊഴുത്തിരിക്കുകയാണ്.